ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗാംക മെഡിക്കലിൽ നമ്മൾ മെഡിക്കൽ എടുക്കാൻ പോകുമ്പോൾ എന്തൊക്കെ മെഡിക്കൽ ടെസ്റ്റുകളാണ് അവർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഗാംകയിൽ നിന്ന് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്കതിന്റെ അകത്ത് നമ്മൾ ഏത് മെഡിക്കൽ സെൻറ്ററിലാണ് പോകേണ്ടത്, എപ്പോഴാണ് പോകേണ്ടത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും അതിന്റെ ലൊക്കേഷൻ സഹിതം നമുക്ക് അതിന്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന്റെ അകത്ത് പറയുന്ന അതേ സമയത്ത് നമ്മൾ പോയാൽ മതി. അതിന് മുമ്പ് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം അവർ ആ സമയത്ത് നമ്മളെ മെഡിക്കൽ ടെസ്റ്റിന് വേണ്ടി കയറ്റത്തുള്ളൂ. അതുമല്ല, നമുക്ക് അന്ന് തന്നെ മെഡിക്കൽ ടെസ്റ്റിന്റെ റിസൾട്ടും കിട്ടും. അപ്പം രാവിലെ ആയിരിക്കും നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. ഏകദേശം 2, 2:30 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് അതിന്റെ റിസൾട്ടും കിട്ടും. പിന്നെ ഇനി എന്തൊക്കെ മെഡിക്കൽ ടെസ്റ്റുകളാണ് അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ യൂറിൻ ടെസ്റ്റ്, പിന്നെ ചെസ്റ്റിന്റെ എക്സ്റേ. ഇത് മൂന്നുമാണ് അവിടെ മെയിനായിട്ട് അവർ മെഡിക്കലായിട്ട് എടുക്കുന്നത്. അത് കഴിയുമ്പോൾ നമുക്ക് ഫൈനാണ്. നമുക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു വാക്സിനേഷൻ ഉണ്ട്. ആ വാക്സിനേഷൻ കൂടെ കഴിയുമ്പോൾ അവിടുത്തെ പ്രോസസ്സ് കഴിയുന്നതായിരിക്കും. നമുക്ക് ഏകദേശം അപ്പം തന്നെ നമുക്ക് റിസൾട്ടും കിട്ടും. നമുക്കതും കൊണ്ട് വരികയും ചെയ്യാം.